വേദിയുടെ ഇപ്പുറവും അപ്പുറവും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രണാമം. അപ്പൻ തമ്പുരാൻ വ്യക്തിയും ജീവിതവും എന്ന വിഷയമാണ് ഇന്നത്തെ അപ്പൻ തമ്പുരാൻ അനുസ്മരണ സെമിനാറിൽ അവതരിപ്പിക്കാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നിൽ വിശ്വസിച്ച് ഈ വിഷയം എന്നോട് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ നമ്മുടെ ടി എൽ എഫിൻ്റെ എല്ലാമായ ശ്രീ ഉണ്ണികൃഷ്ണനോട് ഞാൻ എൻ്റെ സന്തോഷം പങ്കിട്ടോട്ടെ. പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ട് അത്ര ശീലമൊന്നുമില്ല കേട്ടോ. എൻ്റെ വല്യമുത്തശ്ശൻ ശ്രീ രാമവർമ്മ അപ്പൻ തമ്പുരാൻ ഇഹലോകവാസം വെടിഞ്ഞ് ഒരു വ്യാഴവട്ടക്കാലത്തിനു ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമെന്ന വ്യക്തിയെയും ജീവിതത്തെയും പറ്റി കേട്ടറിവുകൾ മാത്രമേ ഇവിടെ എനിക്ക് അവതരിപ്പിക്കാൻ കഴിയൂ എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഒരു വ്യക്തിയെ ശരിയായി മനസ്സിലാക്കുവാൻ ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കുകയേ നിവർത്തിയുള്ളൂ. അപ്പോൾ ഈ വ്യക്തിത്വം എന്ന് പറയുന്നത് എന്താണെന്ന ചോദ്യമാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലൂടെ കടന്നു പോകുന്നത്. Personality of a person is defined as the systematic and dynamic organization of the physical and psychological powers that determine the behavior of that person എന്നാണ് ഗോർഡൻ ആൽപോർട്ട് പറഞ്ഞു വച്ചിരിക്കുന്നത്. ശാരീരികവും മാനസികവുമായ ശക്തികൾ പരിതസ്ഥിതികളോട് ഇണങ്ങിച്ചേരുന്നുവെന്നും വ്യക്തിത്വത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കരുതാം. പെരുമാറ്റങ്ങളെ നിർണയിക്കുന്നത് നിർണയിക്കുന്ന ഘടകങ്ങളെ സാധാരണ പറയാറ് പ്രകൃതം, അഭിലാഷങ്ങൾ, ശേഷികൾ, അതുപോലെ തന്നെ മൂല്യങ്ങൾ എന്നാണ്. ഇതിലിപ്പോൾ ഈ ഘടകങ്ങൾ പ്രകൃത പ്രകൃതത്തിനെ പറ്റി പറയുകയാണെങ്കിൽ what am I എന്നുള്ളൊരു ഭാഷയാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ അഭിലാഷങ്ങൾ, aspirations, what I want to എന്നാണ് ശരിക്കും വരുന്നത് ആ വ്യക്തിത്വത്തിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ശേഷികളെന്ന് പറയുന്നത് what I can, values എന്ന് പറയുന്നത് what I should. ഒരു വ്യക്തി എന്ന് പറയുന്നത് അയാളുടെ ശാരീരികവും അന്തർലീനവുമായ മാനവ വിഭവശേഷികളാണ്. മാനവ വിഭവശേഷികളെ അനുഭവങ്ങൾ, സ്വഭാവം, മൂല്യങ്ങൾ, ഭാവന, പരിശീലനത്തിലൂടെയും അനുഭവങ്ങളിലൂടെയും അറിവുകളിലൂടെയും ആർജിച്ചെടുത്ത പ്രകടന ചാതുര്യം, താൽപ്പര്യം, സാഹചര്യങ്ങൾ, വികാരങ്ങൾ, ജ്ഞാനം എന്നിങ്ങനെ ഒമ്പത് തരത്തിലാണ് ഞാൻ നോക്കിക്കാണാറ് പതിവ്. ഒരാളിൽ അന്തർലീനമായി ഉൾക്കൊണ്ടിട്ടുള്ള മാനവ വിഭവശേഷികളുടെ സംഗമവും ഏറ്റക്കുറച്ചിലുകളുമാണ് അയാളെ അയാളാക്കി നമുക്ക് കാട്ടിത്തരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീ അപ്പൻ തമ്പുരാൻ എന്ന വ്യക്തിയെ ഞാൻ ഈ പ്രബന്ധത്തിലൂടെ നോക്കിക്കാണുന്നതും അപ്രകാരത്തിലാണ്.
നമ്മുടെ കൺമുമ്പിലുള്ള തമ്പുരാൻ്റെ പെരുമാറ്റങ്ങളിലൂടെ തമ്പുരാൻ എന്ന വ്യക്തിയെ ഞാൻ പറയുന്ന പെരുമാറ്റങ്ങളിൽ കൂടി കൂട്ടി ഒപ്പിയെടുക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല പല സന്ദർഭങ്ങളിലെയും തമ്പുരാൻ്റെ പെരുമാറ്റങ്ങളാണ് ഞാനിനി പറയുന്നത്. അതിൽ നിന്നും നമുക്ക് അപ്പൻ തമ്പുരാൻ എന്ന കർമ്മയോഗിയെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയെടുക്കാം. ശ്രീ അപ്പൻ തമ്പുരാൻ ജീവിതത്തിൽ മുഴുവനും ഇടപഴകിയിരുന്ന മേഖലകളിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ ബാക്കി എന്ന് പറയാവുന്ന ഒരു മേഖലയും കാണില്ല എന്നതാണ് സത്യം. സാഹിത്യം, നാടകാവതരണം, മറ്റ് പെർഫോമിംഗ് ആർട്സ്, ചിത്രകല, തനത് കലാരൂപങ്ങൾ, വാസ്തുകല, വാസ്തുവിദ്യ, ശില്പകല ഇത്യാദി മേഖലകളെ കൂടാതെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ അദ്ദേഹം പ്രവർത്തന ചാതുര്യം കാട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ഫങ്ഷൻസ് എന്ന് പറയുന്ന പ്ലാനിങ്, കോർഡിനേറ്റിംഗ്, സ്റ്റാഫിംഗ്, അങ്ങനെയുള്ള വരുന്ന ഒരു ഒമ്പത് ഘടകങ്ങളുണ്ട് മാനേജ്മെൻറ്റ് ഫങ്ഷൻസ്. അതിലും അദ്ദേഹം നിപുണനായിരുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും സംഭാവനകളും നോക്കിയെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതു മേഖലയെടുത്ത് നോക്കിയാലും അതിൽ തമ്പുരാൻ കൈവച്ചിട്ടുള്ളതായി കാണാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒൻപത് മാനവ വിഭവശേഷികളും വളരെ നല്ല നിലയിൽ സന്നിവേശിക്കുകയും സംഗമിക്കുകയും ബഹിർഗമിക്കുകയും ചെയ്യുന്ന ഒരാളിൽ നിന്നേ നല്ല ഒരു ബഹുമുഖ പ്രതിഭ നിറഞ്ഞ വ്യക്തി ഉണ്ടാകുകയുള്ളൂ. ശ്രീ അപ്പൻ തമ്പുരാൻ എന്ന ബഹുമുഖ പ്രതിഭ അപ്രകാരത്തിൽപ്പെട്ട ഒരാളായിരുന്നു എന്നതിൽ സംശയമില്ല. തമ്പുരാൻ്റെ വ്യക്തിജീവിതവും തൊഴിൽ ജീവിതവും പരസ്പരം ബന്ധപ്പെട്ടു കിടക്കുന്നു. വ്യക്തി എന്ന നിലയ്ക്ക് എന്നെ ഏറ്റവും ആകർഷിച്ചത് അദ്ദേഹത്തിൻ്റെ ലാളിത്യം ആണ്. കിരീടാവകാശിയായ രാജകുമാരനായിരുന്നുവെങ്കിലും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടായിരുന്നു അദ്ദേഹത്തെ എപ്പോഴും കാണാൻ സാധിച്ചിരുന്നത്. വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും അദ്ദേഹം സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു. കോവിലകത്തു നിന്നും പുറത്തിറങ്ങുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ച് ഔദ്യോഗിക വേഷമായ കോട്ടും സൂട്ടും ഷൂസും തൊപ്പിയും ധരിക്കണമെന്നാണ് കൊട്ടാരം ശാസന. ഒരൊറ്റത്തോർത്തമുണ്ടും തോളിലിട്ട് ഒരൊറ്റമുണ്ടും ചുറ്റി നടക്കുന്ന തമ്പുരാനെ ആയിരിക്കും തൃശ്ശൂർക്കാർ അധികവും കണ്ടിട്ടുണ്ടാവുക. പുല്ലഴിയിൽ വെള്ളപ്പൊക്കത്തിൽ നശിച്ച കുടിലുകൾ കെട്ടിമേയാനായി ഓലയും മുളയും കയറ്റിയ തള്ളുവണ്ടി സ്വയം വലിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ട ആ മനസ്സ് മാത്രമൊന്ന് കണ്ടാൽ മതി അദ്ദേഹത്തിൻ്റെ ലാളിത്യം എത്രമാത്രം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. ലാളിത്യം മാത്രമല്ല, മറ്റു പല പല സ്വഭാവ വിശേഷങ്ങളും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ആ ഒറ്റ പ്രവൃത്തിയിലൂടെ. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അങ്ങനെ ഒരുപാട് എന്താ പറയുക അഡ്ജക്റ്റീവ്സ് എന്തൊക്കെ ചേർക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ഈ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഭൂതരായർ ചലച്ചിത്രമാക്കാൻ തുടങ്ങിയപ്പോൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പ്രൊഡ്യൂസറായിരുന്ന കൂട്ടുകാരന് സ്വന്തം കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു വൻ സാമ്പത്തിക തകർച്ചയുണ്ടായി. ഭൂതരായർക്കു വേണ്ടി പണം ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ അയാൾക്ക് വന്നു ചേർന്നു. ഭൂതരായർ സിനിമ അപ്പാടെ ഉപേക്ഷിക്കുകയാണ് തമ്പുരാൻ ചെയ്തത്. അതിനായി തുടക്കം കുറിച്ച കേരള സിനിടോൺ എന്ന കമ്പനിക്കും അന്നു തിരശീല വീണു. മലയാളത്തിലെ ഒന്നാമത്തെ സംസാരിക്കുന്ന ചലച്ചിത്രമെന്ന ചരിത്രയോഗം ലഭിക്കുമായിരുന്ന ഭൂതരായർ എന്തുകൊണ്ട് അപ്പാടെ ഉപേക്ഷിച്ചു എന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കിരീടധാരിയാകേണ്ട രാജകുമാരായിരുന്നു കൊണ്ട് തമ്പുരാന് ഭൂതരായത്തിന് ഭൂതരായർക്ക് വേണ്ടി പണം കണ്ടെത്താൻ സാധാരണ നിലയിൽ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല. കൂട്ടുകാരൻ്റെ മഹാദുഃഖത്തിൽ തമ്പുരാൻ പരാനുകമ്പയുള്ളവനായതാണ് എന്നാണ് എനിക്ക് പലപ്പോഴായി തോന്നിയിട്ടുള്ളത്. പരാനുകമ്പ എന്ന വാക്ക് ഞാനിവിടെ ഉപയോഗിച്ചത് എമ്പതറ്റിക് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ആദ്യത്തെ സംസാരിക്കുന്ന മലയാള ചലച്ചിത്രം എന്ന പേരും പ്രശസ്തിയും വേണ്ടെന്ന് വെച്ചതിൽ വേറെ ഒരു കാരണവും എൻ്റെ മനസ്സിൽ തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് ശ്രദ്ധിച്ച് വളരെ മുന്നോട്ട് പോയിരുന്ന ഒരു പദ്ധതിയായിരുന്നു ഭൂതരായർ എന്ന ചലച്ചിത്രം. എനിക്ക് തോന്നുന്നത് ഒന്നൊന്നര മാസം അതിന് റിഹേഴ്സൽ നടത്തിയിട്ടുണ്ട്. കഥാപാത്രങ്ങളുടെ രൂപം എങ്ങനെയാവണമെന്നുള്ള സ്കെച്ച് നമുക്കിപ്പോൾ അവിടെ കാണാൻ സാധിക്കും.
അവിടെ
അതുപോലെ തന്നെ Thikkurissy S K Patel, I mean S P Pillai, ഇദ്ദേഹത്തിനെയൊക്കെ S P Pillai ഞാൻ മനസ്സിലാക്കിയത് വള്ളത്തോളൊരു എഴുത്ത് കൊടുത്തയച്ചിട്ട് അല്ലേ മാഷേ പറഞ്ഞയക്കുക ചെയ്തിട്ടുള്ളത്.
മൂന്ന് മാസം. S P Pillai. പിന്നെ
ഇതങ്ങനെ ഒരു വിദ്വാനുണ്ട് ഒന്ന് എസ് പി പിള്ള എന്ന് എനിക്ക് തോന്നുന്നത് അങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നൊരു കാലമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു കാലഘട്ടം മൂന്ന് മാസം താമസിച്ചു.
മൂന്ന് മാസം ഇന്നത്തെ ഹരി കണ്ണാശുപത്രി ഉണ്ടല്ലോ, ഹരിശ്രീ കണ്ണാശുപത്രി, ദിൽഖുഷ് വിജയശ്രീ കണ്ണാശുപത്രി, അതിലെ ദിൽഖുഷിനായിരുന്നു ആ കൊട്ടാരത്തിൻ്റെ പേരന്ന്. അവിടെയാണ് എല്ലാവരും ഒത്തുകൂടി താമസിച്ചത്. ഞാൻ ആ പദ്ധതി അത്രയധികം കാരണം എൻ്റെ മനസ്സിൽ കാരണം അത്രയ്ക്ക് ശ്രദ്ധിച്ച് വളരെ മുന്നോട്ട് പോയിരുന്ന ഒരു പദ്ധതിയാണ് ഉപേക്ഷിച്ചത്. അപ്പോൾ ആ ഉപേക്ഷിച്ചത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയില്ല. എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ് കേട്ടോ, ഈ എമ്പതറ്റിക് ആയതുകൊണ്ടാണോ എന്നൊരു സംശയം. ഇരുപത്തിനാല് ഏക്കർ വിസ്തീർണത്തിൽ പരന്നു കിടന്നിരുന്ന അയ്യന്തോളിലെ കൊട്ടാരവളപ്പിൽ ദൂരെ എവിടെയോ കശുമാവിൻ്റെ കൊമ്പുകളും മാവിൻ്റെയും പ്ലാവിൻ്റെയും കൊമ്പുകളും ആരൊക്കെയോ വെട്ടിയെടുത്ത് കൊണ്ടുപോകുന്നുവെന്ന് ആരോ വന്ന് പറഞ്ഞപ്പോൾ അവർക്കില്ലാത്തോണ്ടല്ലേ കൊണ്ടുപോയിക്കോട്ടെ എന്നായിരുന്നു അത്രേ തമ്പുരാൻ്റെ മറുപടി. കേരള ആയുർവേദ സമാജത്തിന് തുടക്കം കുറിച്ചതും അതിൻ്റെ ഭരണ നേതൃത്വത്തിൽ കുറച്ചുനാൾ ഉണ്ടായിരുന്നതും തമ്പുരാനാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും ബ്രാഞ്ചുകളോടുകൂടി പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് കേരള ആയുർവേദ സമാജം. ഒരു മെഡിക്കൽ കോളേജും അതിൻ്റേതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, സ്വന്തം മകൻ ശ്രീ വി എം കുട്ടിക്കൃഷ്ണ മേനോൻ പേരുകേട്ട ഒരു ആയുർവേദ ചികിത്സകനും വിഷചികിത്സാ വിദഗ്ധനുമായിരുന്നിട്ട് പോലും ആ മകനെ സമാജത്തിൽ തിരുകി കയറ്റിയതായി കണ്ടില്ല.
മറ്റുള്ളവരുടെ അവകാശങ്ങൾ നേടിയെടുത്ത് കൊടുക്കുന്നതിൽ തമ്പുരാൻ അതീവ ശ്രദ്ധാലുവായിരുന്നു. സീതാറാം മില്ലിലെ ഡയറക്ടർ ബോർഡ് തൊഴിലാളി വിരുദ്ധ തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ സീതാറാം മില്ലിൻ്റെ തുടക്കക്കാരനായിരുന്ന തമ്പുരാൻ ഡയറക്ടർ ബോർഡിൽ നിന്നും സ്വയം രാജിവെച്ച് പുറത്തു വരികയാണ് ചെയ്തത്. തൃശ്ശൂർ റൗണ്ടെന്ന് നമ്മളിപ്പോൾ വിളിക്കുന്ന നടവഴിയിലൂടെ പണ്ട് എല്ലാവർക്കും നടക്കാനുള്ള അവകാശമില്ലായിരുന്നു. നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരാളുടെ കയ്യും പിടിച്ചുകൊണ്ട് മൂന്ന് വട്ടം ആ നടവഴി നടക്കുകയുണ്ടായി തമ്പുരാൻ. അന്ന് ഹാലിളകിയവരോട് പറഞ്ഞത്രേ, ഞാനാണ് നടത്തിയത്, പരാതിയുള്ളവർ നേരിട്ട് കോവിലകത്ത് വന്ന് പരാതി പറയട്ടെ എന്നായിരുന്നത്രേ. വിവേകോദയം സ്കൂളിൽ പണ്ഡിറ്റ് ശ്രീ കറുപ്പമാഷ തന്നെയല്ലേ മാഷെ അധ്യാപകനായിട്ട് നിയമിച്ചത്?
അല്ലല്ല, അത് രാജർഷി.
അധ്യാപകനായി വെച്ചപ്പോൾ മറ്റു ചില അധ്യാപകർ കോപാകുലരായി പ്രശ്നമുണ്ടാക്കി. പരാതിക്കാരായ എല്ലാവരെയും അയ്യന്തോളിലേക്ക് അദ്ദേഹം വിളിപ്പിച്ചു. അപ്പോൾ സ്ഥലം മാറ്റണത് എവിടേക്കാ വേണ്ടേ എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഈ മാഷുടെ കാര്യമാണ്, രാജേഷ് മാഷുടെ കാര്യമാണ് തമ്പുരാൻ പറയുന്നതെന്ന് കരുതി സന്തോഷിച്ച മാഷുമാരോട് തുടർന്നത്രേ, അദ്ദേഹത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, നിങ്ങൾ ഓരോരുത്തർക്കും എവിടേക്കാണ് മാറ്റം തരണതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേക്കൂന്നാ പറഞ്ഞത്. ആ ഒറ്റ വാചകത്തിൽ ആ പ്രശ്നമില്ലാതായി എന്ന് കേട്ടിട്ടുണ്ട്. അയ്യന്തോളിലെ കുമാരമന്ദിരത്തിൽ എന്നും തിരക്കോട് തിരക്കായിരുന്നു. കേരളത്തിലെ പല മേഖലകളിൽ നിന്നും ഉള്ള ആളുകൾ നിത്യേന വരുമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു വിദേശ രാജ്യത്തു നിന്ന് പോലും അതിഥികളായി എത്താറുണ്ടായിരുന്നു. ജാതി മതഭേദങ്ങളോ വലിപ്പച്ചെറുപ്പങ്ങളോ കോവിലകത്ത് ഒരിക്കൽ പോലും നിലനിന്നിരുന്നില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എല്ലാവരെയും ഒരേപോലെയാണ് അദ്ദേഹം കണ്ടിരുന്നത്. കോവിലകത്ത് അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന പാപ്പു അമ്മയുടെ മകളായിരുന്നു പാപ്പ എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന പാപ്പക്കുട്ടി. പന്ത്രണ്ടാം വയസ്സിൽ ആശ്രിതയായി കോവിലകത്ത് കൂടിയതാണ്. തമ്പുരാൻ്റെ തമ്പുരാന് ഇലയിൽ ചോറും കറികളും വിളമ്പിയാൽ അതിലെ ആദ്യത്തെ ഒരു വലിയ ഉരുള പാപ്പക്കുട്ടിക്കുള്ളതായിരുന്നു. അത്ര കണ്ട് സ്നേഹമായിരുന്നു ആശ്രിതരോടും പണിക്കാരോടും മറ്റെല്ലാവരോടും. ഒരു കുട്ടിച്ചാക്കു നിറയെ ആദ്യത്തെ മലയാള അപസർപ്പക നോവൽ തമ്പുരാന്റെ ഭാസ്കരമേനോൻ വിറ്റുകിട്ടിയ ലാഭത്തിൽ ഒരു പങ്കെന്നും പറഞ്ഞ് കോവിലകത്ത് വന്ന പ്രസാധകനെ നിത്യവൃത്തിക്കുള്ള പണം കണ്ടെത്താൻ തമ്പുരാന് ഞെരുക്കം നേരിട്ടിരുന്ന സമയമായിരുന്നിട്ട് പോലും, ഞാൻ പുസ്തകം നിങ്ങൾക്ക് തന്നതല്ലേ പ്രസിദ്ധീകരിക്കാൻ, ഞാനത് നിങ്ങൾക്ക് വിറ്റതൊന്നുമല്ലല്ലോ, പണം മുഴുവനും തിരികെ കൊണ്ടുപോയിക്കോളൂ എന്ന് സന്തോഷപൂർവം ആ പ്രസാധകനെ തിരിച്ചയച്ചത്രേ. ഇനിയിപ്പോ ഒന്നും തന്നില്ല എന്ന വിഷമമുണ്ടെങ്കിലേ തിരുവനന്തപുരത്ത് നല്ല മെത്തപ്പായ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു മെത്തപ്പായ കൊണ്ടു തന്നേക്കൂ, തനിക്കെന്ത് നാലാണോ നാല് മെത്തപ്പായ കൊണ്ടു തന്നിരിക്കും എന്നാണ് അത്ര പറഞ്ഞത്.
തനിക്കൊന്നും വേണ്ട, മറ്റുള്ളവരെ സഹായിക്കുകയാണ് തൻ്റെ ഇഷ്ടം എന്ന് അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു ആ പ്രവൃത്തി. തമ്പുരാൻ ജീവിതത്തിൽ ചെയ്തതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു എന്ന് ശ്രീ കെ ടി രാമവർമ്മ അപ്പൻ തമ്പുരാനെ പറ്റിയുള്ള പുസ്തകത്തിൽ എഴുതിയത് അത്രമാത്രം ശരിയുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അമ്മയുടെ ലാളന ഏൽക്കാൻ സാധിച്ചിട്ടില്ല. എന്നാകിലും മാതാവ് കൊച്ചിക്കാവമ്മ തമ്പുരാൻ്റെ ജ്യേഷ്ഠ സഹോദരി അമ്മു തമ്പുരാനാണ് അപ്പൻ തമ്പുരാനെ വളർത്തിയത്. സഹോദരങ്ങളായ രാമവർമ്മ കൊച്ചുണ്ണി തമ്പുരാൻ, കേരളവർമ്മ കുഞ്ഞിക്കിടാവ് തമ്പുരാൻ, രവിവർമ്മ കുഞ്ഞുണ്ണി തമ്പുരാൻ എന്നിവരുടെയൊപ്പം തൃപ്പൂണിത്തുറയിലെ ജീവിത കാലഘട്ടം വളരെ സന്തോഷവും എല്ലാവിധ പഠന സൗകര്യങ്ങളോടും കൂടിയതും എന്നാൽ അല്ലറ ചില്ലറ കുട്ടിക്കുറുമ്പുകൾ നിറഞ്ഞതുമായിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ച വ്യക്തിത്വ വികസനത്തിലെ നെടുംതൂണുകളായ പ്രകൃതം, അഭിലാഷങ്ങൾ, ശേഷികൾ, മൂല്യങ്ങൾ എന്നീ ഘടകങ്ങളുടെ അടിത്തറ നേരാമണ്ണം തമ്പുരാനിൽ പാകിയത് തൃപ്പൂണിത്തറ കോവിലകത്തെ പരിതസ്ഥിതികളും സാഹചര്യങ്ങളും തന്നെയാണെന്ന് നിസ്സംശയം പറയാം. തമ്പുരാൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചവരിൽ രണ്ടുപേർ ഇരിങ്ങാലക്കുടയിൽ കീഴ്പ്പെട്ട അമ്മാമൻ തമ്പുരാനും, അതായത് ഇളയ തമ്പുരാൻ, അന്നത്തെ മഹാരാജാവിൻ്റെ അനുജൻ, സ്വന്തം സഹോദരനായ ഊരകത്ത് താമസിച്ചിരുന്ന ഉണ്ണിത്തമ്പുരാനുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇളയ തമ്പുരാനും ഉണ്ണിത്തമ്പുരാനും സാമൂഹികവും മതപരവുമായ കാര്യങ്ങളിൽ വിപ്ലവാത്മകമായ പരിവർത്തനവാദികളായിരുന്നു അത്രേ. ഊരകത്തെ സഹോദരനുമായി വളരെ അടുത്ത് ഇടപഴകുവാനും ആശയവിനിമയം നടത്തുവാനും വളരെയധികം സമയം അപ്പൻ തമ്പുരാൻ കണ്ടെത്താറുണ്ടായിരുന്നുവെന്ന് എൻ്റെ വല്യമാമൻ ഇക്കമാമൻ പറയാറുണ്ട്. ഉണ്ണിയാണ് അപ്പനെ വഴിതെറ്റിക്കുന്നത് എന്ന് മഹാരാജാവ് പലപ്പോഴും പറഞ്ഞിരുന്നു അത്രേ. ലാളിത്യം, അപ്പൻ തമ്പുരാൻ കാണിച്ചിരുന്ന പല സാമൂഹിക പരിവർത്തനങ്ങൾ എന്നിവയുടെ ഉറവിടവും അമ്മാമൻ തമ്പുരാനും ഉണ്ണിത്തമ്പുരാനും ആകാനാണ് സാധ്യത. വ്യക്തിജീവിതത്തിൽ ചില സ്വഭാവവിശേഷങ്ങൾ ഉന്നത തലത്തിലേക്ക് ഉരുത്തിരിയുന്ന കാര്യത്തിൽ പ്രേരകങ്ങളായി ഉത്തേജിപ്പിക്കുന്ന ചില വസ്തുതകൾ കാണാറുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ ആ വസ്തുത സ്നേഹമായിരുന്നു. മഹാത്മാഗാന്ധിയുടെ പ്രേരകമായത് വർണ്ണവിവേചനം. ബുദ്ധഭഗവാന്റെ കാര്യത്തിലാണെങ്കിൽ അത് ദാരിദ്ര്യം എന്ന അവസ്ഥാവിശേഷമായിരുന്നു. അപ്പൻ തമ്പുരാൻ്റെ കാര്യത്തിൽ ഈ ട്രിഗറിങ് ഫാക്ടർ ലാളിത്യമാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വ്യക്തി ജീവിതമേത്, തൊഴിൽ ജീവിതമേത് എന്ന് വേർതിരിച്ച് നോക്കിക്കാണാൻ പറ്റാതിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അപ്പൻ തമ്പുരാൻ്റെ പ്രവർത്തികൾ അപഗ്രഥിച്ചാൽ ആ വ്യക്തി മഹാത്മ്യം തിരിച്ചറിയാൻ സാധിക്കും. ആർജിച്ചെടുത്ത മൂല്യങ്ങൾക്ക് അതിൽ വളരെ പ്രധാനമായൊരു പങ്കുണ്ടെന്ന് കാണാം. ഒപ്പം തന്നെ സ്വയം പഠിച്ചെടുത്ത് നന്നായി മനനം ചെയ്ത് സ്വായത്തമാക്കിയ കഴിവുകൾക്കും അപ്പൻ തമ്പുരാനെ ഒരു പൂർണ്ണ മനുഷ്യനാക്കുന്നതിൽ വലിയൊരു പങ്കുണ്ടായിരുന്നു എന്ന് കാണാം. ഈ ഹോൾ പേഴ്സൺ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഏത് കാലഘട്ടത്തിലായാലും, ഒരു കുട്ടിയായിരുന്നാലും ശരി, യുവാവായിരുന്നാലും ശരി, വാർദ്ധ വാർദ്ധക്യത്തിലായിരുന്നാലും ശരി, ആ ഏത് കാലഘട്ടത്തിൽ വേണ്ട ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ നോളജ്, സ്കിൽസ്, വാല്യൂസ് ഇവയൊക്കെ ഒത്തുചേർന്ന് കാണുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയെ നമുക്ക് ഹോൾ പേഴ്സൺ എന്ന് പറയാം. അപ്പൻ തമ്പുരാൻ്റെ മകനായ ഇക്കമാമൻ എന്ന് ഞാൻ വിളിച്ചിരുന്ന ശ്രീ വി എം കുട്ടിക്കൃഷ്ണമേനോനിലൂടെയാണ് ഞാൻ വല്യമുത്തച്ഛനെ കുറിച്ച് നേരിട്ടറിഞ്ഞിരിക്കുന്നത്. എൻ്റെ അച്ഛൻ അപ്പൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന ശ്രീ ബാലകൃഷ്ണമേനോനും അച്ഛൻ്റെ മൂത്ത സഹോദരി തങ്കം എന്ന ശ്രീമതി ലക്ഷ്മിക്കുട്ടി വല്യമുത്തച്ഛൻ്റെ ഒപ്പം അയ്യന്തോൾ കൊട്ടാരത്തിലാണ് വളർന്നത്. ആ കൊട്ടാരത്തിൻ്റെ സ്കെച്ചടക്കം പണിയുടെ എല്ലാ കാര്യവും വേണ്ടതുപോലെ ചിട്ടപ്പെടുത്തി കെട്ടിപ്പൊക്കിയത് തമ്പുരാനായിരുന്നു. വാസ്തുവിദ്യയിൽ അദ്ദേഹം ആർജിച്ചെടുത്തിരുന്ന അറിവുകൾ ആ കൊട്ടാരത്തിൻ്റെ മുക്കിലും മൂലയിലും ഇപ്പോഴും നമുക്ക് അനുഭവിക്കാൻ പറ്റും. അവിടെ കരിങ്കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള ശില്പങ്ങൾ സ്വന്തം ശിൽ ശില്പരചനാ പാടവം വിളിച്ചോതുന്നതുമാണ്. അച്ഛൻ്റെയും അമ്മായിയുടെയും ഇക്കമാമൻ്റെയും പല പല പെരുമാറ്റങ്ങളിലും സ്വഭാവ വിശേഷങ്ങളിലും ചട്ടങ്ങളിലും ചിട്ടകളിലും എനിക്ക് വല്യമുത്തച്ഛനെ നോക്കിക്കാണാൻ സാധിച്ചിരുന്നു. വല്യമുത്തച്ഛൻ്റെ മകളായ എൻ്റെ അച്ഛമ്മ മാലതിക്ക് ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു, ഡോക്ടർ ചന്ദ്രിക പണിക്കർ. പക്ഷേ ആ അമ്മായി എൻ്റെ അച്ഛച്ചൻ ശ്രീ ശ്രീധര പണിക്കർക്കൊപ്പമാണ് വളർന്നത്. ഇവരുടെയൊക്കെ സംസാരങ്ങളിൽ നിന്നും ഒരിക്കൽ പോലും വല്യമുത്തച്ഛനെ പറ്റി ഒരു മോശമായ അഭിപ്രായവും ഞാൻ കേട്ടിട്ടില്ല. അവർക്കെല്ലാവർക്കും വളരെ വളരെ ഇഷ്ടമായിരുന്നു വല്യമുത്തച്ഛനെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരിക്കലെങ്കിലും ദേഷ്യപ്പെട്ടതായിട്ടോ അടിച്ചതായിട്ടോ കേട്ടിട്ടില്ല. എൻ്റെ അച്ഛനും വളരെ സൗമ്യനായിരുന്നു. എനിക്കൊരടി പോലും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല. വേണ്ട കാര്യങ്ങൾ കാര്യകാരണ സഹിതം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു എനിക്കെൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ്റെ ഈ സ്വഭാവ വിശേഷങ്ങൾ അച്ഛനു കിട്ടിയത് എൻ്റെ വല്യമുത്തച്ഛൻ അപ്പൻ തമ്പുരാനിൽ നിന്നാകാനേ വഴിയുള്ളൂ. വ്യക്തിജീവിതവും പൊതുജീവിതവും തികച്ചും ഇഴചേർന്ന് കിടന്നിരുന്ന ആ കർമ്മയോഗിയെപ്പറ്റി ഒരുപാട് പറയുവാനുണ്ടെങ്കിലും മാനവ വിഭവശേഷി വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ നേരിട്ട് റേഡിയോയിലൂടെ കേട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രബന്ധം അവസാനിപ്പിച്ചോട്ടെ. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ് ഒരു ഉച്ച സമയത്ത് ഞാൻ റേഡിയോ വെച്ചപ്പോൾ അതിൽ ഒരു വാദ്യകലാകാരൻ്റെ അച്ഛനുമായി ഒരു അഭിമുഖം നടക്കുകയായിരുന്നു. ആ അച്ഛനും അതേ വാദ്യകലാകാരനായിരുന്നു. മകനു ദേശീയ തലത്തിലോ മറ്റോ കിട്ടിയ അവാർഡുമായി ബന്ധപ്പെട്ടതായിരുന്നു ആ അഭിമുഖം. റേഡിയോ വെച്ചപ്പോൾ ആ അച്ഛൻ്റെ വാക്കുകളാണ് ഞാൻ കേട്ടത്. അത് ഇപ്രകാരമായിരുന്നു: അവൻ്റെ അവാർഡിന് ശരിക്കും കാരണക്കാരൻ അപ്പൻ തമ്പുരാനാണ് എന്നായിരുന്നു അത്. കാര്യം ഇതാണ്, ആ അച്ഛൻ മകനെയും കൂട്ടി മകനൊരു ജോലിക്കായി തമ്പുരാനെ കാണാൻ അയ്യന്തോൾ കോവിലകത്തേക്ക് ഒരിക്കൽ പോയിരുന്നു.
കയ്യിലുണ്ടല്ലോ നല്ലൊരു സാധ്യത, പിന്നെ എന്തിനാ വേറെ തൊഴിലും തേടി നടക്കുന്നത്? മകനെ സ്വന്തം വിദ്യ നന്നായി പഠിപ്പിക്കൂ, അവൻ നന്നായി വരും. ആ അച്ഛൻ തമ്പുരാൻ്റെ ആ ഉപദേശം സ്വീകരിച്ചു. മകനെ വാദ്യം നന്നായി പഠിപ്പിച്ചു. മകൻ മിടുക്കനായി, അംഗീകാരങ്ങൾക്കും അർഹനായി. തമ്പുരാനെ മനസ് മാനസികമായി തകർത്തിയത് രണ്ട് ആൺമക്കളുടെ അടുത്തടുത്തുള്ള മരണങ്ങളും എൻ്റെ അച്ഛമ്മയുടെ മരണവുമായിരുന്നു അത്രേ. അവസാന കാലഘട്ടങ്ങളിലെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തെ നട്ടം തിരിച്ചിട്ടുണ്ട്. അപ്പൻ തമ്പുരാൻ ജീവിതത്തിൽ ചെയ്തതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. അത് ബോധ്യപ്പെടുത്തുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത ഉദാഹരണങ്ങളിൽ എമ്പാടും. ഇന്നു മഹാന്മാരായിരിക്കുന്ന പലരെയും അദ്ദേഹം ഊട്ടി വളർത്തിയിട്ടുണ്ട് എന്ന് പ്രൊഫസർ ഡോക്ടർ ജോസഫ് മുണ്ടശ്ശേരി മാഷ് പറഞ്ഞതും എത്രയോ വാസ്തവം. കൈരളി വിധേയനെന്ന് സ്വയം പറയുന്നതിൽ ആനന്ദം കണ്ടിരുന്ന ആ കർമ്മയോഗി സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നതും മറ്റൊന്നല്ല. നന്ദി. അപ്പൊ ഈ ഒരു അവസരത്തിൽ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു പത്ത് ഇരുപത്തിനാല് വർഷത്തെ റിസർച്ച് പരീക്ഷണ നിരീക്ഷണത്തിലൂടെ ഞാൻ വികസിപ്പിച്ചെടുത്ത, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ള കർമ്മക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും ഇഹവാസ സൂത്ര എന്നൊരു കൺസെപ്റ്റും നിങ്ങളുടെ അനുവാദത്തോടു കൂടി ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് സമർപ്പിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഞാനത് പറഞ്ഞോട്ടെ? തീർച്ചയായും. നന്ദി, നമസ്കാരം.